ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഉയിർപ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയിലാണ് ആയിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ തൻ്റെ ഉത്ഥാനത്തിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ കാണുവാൻ വേണ്ടി വരുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈശോയുടെ മരണവും ഉത്ഥാനവും നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈശോ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ ശിഷ്യന്മാരിലെ ദിദിമോസ് എന്ന അപരനാമമുള്ള തോമസ് ഇല്ലായിരുന്നുവെന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു. എന്നിട്ട് പോലും ഈശോ തോമസ് ഉള്ളപ്പോൾ അവരെ കാണാൻ വരികയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വലിയ വലിയ അടയാളങ്ങളായിട്ട് അവരുടെ മുമ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ട് ഈശോ പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കണമെന്ന്. സുവിശേഷകൻ ഈ വചനഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് എഴുതി വെക്കുന്നത് അത് തന്നെയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈശോ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എഴുതി വെക്കുന്നത് നിങ്ങളവനിൽ വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, ഈ ഈസ്റ്റർ കാലത്ത് ഈശോയുടെ മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കഴിയുകയും ആ വലിയ ആഘോഷങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്തു. ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഉത്ഥാനത്തിന് അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്രാമത്തിൽ കുറേ ആളുകൾ ഒരു വലിയ നാടകം സംഘടിപ്പിച്ചു. അപ്പോൾ അതിൽ അഭിനയിക്കാനായി വലിയ വലിയ കലാകാരന്മാരെല്ലാം വന്നു. ആ കലാകാരന്മാരെല്ലാവരും മിശിഹാ ചരിത്രമാണ് നാടകമായിട്ട് അവതരിപ്പിച്ചത്.
അവിടെ ഒരു കൊച്ചുകുട്ടി നാടകം കാണാൻ വേണ്ടി പോയി. നാടകത്തിലെ എല്ലാവരെയും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൽ ഈശോ ആയിട്ട് അഭിനയിച്ച വ്യക്തിയെയാണ്. തൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി പീഡകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈശോ കുരിശിൽ തൂങ്ങി മരിക്കുമ്പോൾ നാടകമായിരുന്നിട്ട് കൂടി ആ കുഞ്ഞ് വാവിട്ട് നിലവിളിച്ചു. ആ കുഞ്ഞിന് ഈശോയോട് വളരെയധികം സ്നേഹം തോന്നി. നാടകമെല്ലാം കഴിഞ്ഞ് ഈ നാടക സംഘത്തിന് തൻ്റെ വീട്ടിലാണ് വിരുന്നൊരുക്കിയിരുന്നത്. തൻ്റെ അപ്പച്ചൻ ആ നാട്ടിലെ ഏറ്റവും ധനാഢ്യനായ ഒരു വസ്ത്രവ്യാപാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ നാടകസംഘത്തിന് വളരെ സുഭിക്ഷമായിട്ടുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വീട്ടിലൊരുക്കിയിരുന്നത്. ഈ നാടകസംഘത്തിലെ ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടെയും ആഹ്ലാദത്തോടുകൂടിയും അവർ ഭക്ഷണം കഴിക്കുന്നത് കാണുന്ന ഈ പിഞ്ചു കുഞ്ഞ് അത്ഭുതപ്പെട്ടു പോയി. അവൻ നോക്കുമ്പോൾ പീഡകൾ സഹിച്ച മരിച്ച ഈശോയായിട്ട് അഭിനയിച്ച നടൻ ധാരാളം ഭക്ഷണം കഴിക്കുകയും വീഞ്ഞു കുടിക്കുകയെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഈ കുഞ്ഞ് അവിടെ വന്നിട്ട് ഇയാളോട് ചോദിച്ചു, താങ്കളല്ലേ കുറച്ച് നേരത്തെ കുരിശിൽ തൂങ്ങി മരിച്ചത്? താങ്കൾ വേദന അനുഭവിച്ചത് വെറുതെയായിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഈ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, അതെല്ലാം അഭിനയമായിരുന്നില്ലേ? അഭിനയം വേറെ, ജീവിതം വേറെ. കുഞ്ഞ് തിരിച്ചുപോയി. രാത്രി കട്ടിലിൻ്റെ മുകളിൽ കിടന്നുകൊണ്ട് അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് മനസ്സ് വിങ്ങിക്കൊണ്ട് ആ കുഞ്ഞ് തൻ്റെ തലയിണയുടെ കീഴിൽ വെച്ചിരുന്ന ക്രൂശിത രൂപം എടുത്തു. എന്നിട്ട് അതിൽ നോക്കി ഇപ്രകാരം പറഞ്ഞു, എല്ലാവർക്കും അഭിനയിച്ചാൽ മാത്രം മതി, ആർക്കും ഈശോ ആകേണ്ട. എന്നിട്ട് ഈ കുഞ്ഞ് ആ ക്രൂശിത രൂപത്തെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോയെ അഭിനയിച്ച് കാണിക്കില്ല, മറിച്ച് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഈശോയെ കാണിച്ചു കൊടുക്കും, ജീവിച്ച് കാണിച്ചു കൊടുക്കുമെന്ന്. വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് തൻ്റെ ജീവിതം കൊണ്ട് ഈശോയെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആ കുഞ്ഞാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ജീവിതം കൊണ്ട് രണ്ടാമത്തെ ക്രിസ്തുവെന്ന പേര് സ്വീകരിച്ച ആ വലിയ വിശുദ്ധൻ ജീവിതത്തിൽ ക്രിസ്തുവിനെ പകർത്തിക്കൊണ്ട് അവിടുത്തെ മരണത്തിനും ഉദ്ധാനത്തിനും വിശ്വാസ ആഹ്വാനത്തിനും വലിയ ചരിത്ര സാക്ഷ്യം നൽകി, ജീവിത സാക്ഷ്യം നൽകി. പ്രിയമുള്ളവരെ, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയായ ഈ ഞായറാഴ്ച നമ്മൾ ഒരു പുതിയ വിശ്വാസ ജീവിത യാത്ര തുടങ്ങുകയാണ്. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ക്രിസ്തുവിനെ ജീവിച്ചു കാണിക്കാം. ഈശോ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ ദുശാഠ്യങ്ങൾക്ക് വഴങ്ങി തന്നുകൊണ്ട് തൻ്റെ തിരുമുറിവുകൾ നമുക്ക് കാണിച്ചുകൊണ്ട് പറയുകയാണ്, നീയും എന്നെപ്പോലെയാവുക, എൻ്റെ ജീവിതം നിൻ്റെ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന്. അതിനുള്ള ശക്തി എല്ലാവർക്കും ദൈവം തരട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.